നിങ്ങൾ ആഞ്ഞൊന്ന് കളക്കുവോ? ഇത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളവർക്കൊന്ന് പെരീക്ക് പോകാൻ.
ഞാനത് തിന്നൊന്നല്ല മുട്ടിയെ, ഇജ്ജ് പറയുമ്പോഴത്തേനെ കഴിച്ചാന്.
ആ ആ ഈ വയസ്സാം കാലത്ത് ഇപ്പൊ നിങ്ങളെ പണിക്ക് വിളിച്ച എനിക്കപ്പൊ കുറ്റം.
വയസ്സായ വല്യപ്പാക്കാണ്. ഇജ്ജ് വല്ല നഴ്സറി കുട്ടികളും കിട്ടുമോ ഇതൊക്കെ പണിക്ക്?
ആ ഇമ്മ നിക്കേ, പോകല്ലേ.
ഇജ്ജ് ഒറ്റക്കാരത്തോട് ഞാൻ പോവാണ്.
പൊന്നാരമ്മ അവിടെ നിന്ന് നിക്കിയത് തൊഴിലുറപ്പിന്റെ പണിയാണേ.
ആ ഒറ്റക്കാരത്തോട്.
നോക്കിമ്മ, നിങ്ങളെ മണ്ട പോയി തെങ്ങല്ലേ പോയി കുത്തിരിക്കണേ.
ആഹാ, ആ കള്ള പണിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. കുറെ കാലമായി ഞാനും ആണ് തപ്പി നടക്കണ്.
ഇങ്ങോട്ട് കാട്ടി, ഞാൻ റൗണ്ടിൽ വിട്ട് കാണിച്ചു തരാം.
അനക്കെന്റെ വല്യമാനെ ഭയങ്കര പേടി കേട്ടു. ഇങ്ങോട്ട് എന്നാ ജി അതിലേറെ മെച്ചം ഈ പൊയി ചാടി ചാവണല്ലേ.
അന്റെ ബീഡിവലി ഞാൻ കാണിച്ചു അവിടെ നിൽക്കിച്ച് കള്ള വരാതെ.
എന്റെ അമ്മേ.
അന്നെ ഫർണിച്ചർ ഒന്നും വിട്ടല്ലേ കായി? ഇജ്ജ് ഇവിടെ പുകയും വിട്ടിരിക്കല്ലേ?
അതിന് നല്ല വില കുറവിനൊക്കെ ഫർണിച്ചർ കിട്ടുന്ന കട വേണ്ടേ?
അതിന് ഇവിടെ നിന്ന് പുകയും വിട്ടിരുന്ന ഫർണിച്ചർ കിട്ടൂല. നമ്മളെ എടവണ്ണല്ലേ നിലമ്പൂര് എമ്പോറിയൊക്കെ വിട്ടാൽ മതി.
അതെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എടവണ്ണ നിലമ്പൂർ എംപോറിയൻ ഫർണിച്ചർ ഷോപ്പിലാണ്. ഇവരുടെ സെക്കൻഡ് ആനിവേഴ്സറി പ്രമാണിച്ചുകൊണ്ട് തന്നെ ഭയങ്കര ഓഫറുകൾ നടക്കുന്നുണ്ട്. ഇവിടെ കോർണർ സോഫാക്ക് സ്റ്റാർട്ടിംഗ് വരുന്നത് വെറും ഒമ്പത് തൊള്ളായിരമാണ്. പിന്നെ പ്രീമിയം കോർണർ സോഫാക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരം ഉള്ളൂ. അതേപോലെ തന്നെ കട്ടിൽസിനൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും അഞ്ചേ തൊള്ളായിരം റുപ്യ ഉള്ളൂ. പിന്നെ ബെഡ്റൂം സെറ്റിനൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരമാണ്. പിന്നെ ഫോർ സീറ്റ് ടേബിൾ സെറ്റിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും പതിനാല് തൊള്ളായിരം റുപ്യ ഉള്ളൂ. ഇനിയിപ്പോ സിക്സ് സീറ്റ് ഡൈനിങ് ടേബിൾ സെറ്റിനാണെങ്കിലോ വെറും പത്തൊമ്പത് തൊള്ളായിരം റുപ്യ ഉള്ളൂ. പോരാത്തിന് കസാരക്കൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇട്ടിട്ടാണ്.
ഇത്രക്കും വില കുറവിനൊക്കെ ഫർണിച്ചർ കൊടുക്കുന്നത് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫർണിച്ചർ എടുക്കാനുള്ള പൈസ നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ
ഇത് ഇവർ തന്നെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ്. ഇവർക്ക് ഇവിടെ ഇ എം ഐ സൗകര്യം പാട് അവൈലബിൾ ആണ്. ഇതൊന്നും പോരാത്തിന് ഓൾ കേരള ഡെലിവറി ഓല് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള ഡീറ്റെയിൽസിനായി ഓലെ കോൺടാക്ട് നമ്പർ അടി കൊടുക്കുക.